പൈശാചികമാണെന്ന് പറഞ്ഞത് ചീറ്റി. കാരണം അന്ന് പറഞ്ഞ് കുറേ നാൾ കുറേ ദിവസമൊക്കെ അത് ക്ലച്ച് പിടിച്ചു.
അതെ.
എടേ പ്രോസ്പിരിറ്റി ലാവ് പ്രോസ്പിരിറ്റി പ്രസംഗിക്കുന്നു കേട്ടോ, അല്ല ഇന്നയാൾ പ്രോസ്പിരിറ്റി പ്രസംഗിക്കുന്നു കേട്ടോ, പിന്നെ സൈക്കിളും കൊണ്ട് വരാം, കാറ് കൊണ്ട് പോകാം, കാറ് കൊണ്ട് വരാം, പ്ലെയിൻ കൊണ്ട് പോകാം, അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രസംഗിക്കുന്നു കേട്ടോ, അതൊന്നും ശരിയല്ല കേട്ടോ, പൈശാചികമാണെന്നൊക്കെ പറഞ്ഞ ആളുകൾ കുറേ കഴിഞ്ഞപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ ഈ വിശ്വാസികളൊക്കെ കാഴ്ചയുള്ളവരാണല്ലോ, പൊട്ടന്മാരല്ലല്ലോ.
അതെ.
നമ്മുടെ പ്രസംഗം നമ്മൾ റേഡിയോ പോലെ സംസാരിക്കുന്ന അവർ കേൾക്കുന്ന തിരിച്ചൊന്നും പറയുന്നില്ലെന്നല്ലേ ഉള്ളൂ. തിരിച്ചു പറയാത്തത് കൊണ്ട് അവർ പൊട്ടന്മാരാണെന്ന് എന്ത് ചെയ്യരുത്, നമ്മൾ വിചാരിക്കരുത്.
അതെ, വിചാരിക്കരുത്.
അങ്ങനെ വിചാരിക്കുന്നതാണ് നമ്മുടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്. അവർ സസൂക്ഷ്മം കാര്യങ്ങളെ ശ്രദ്ധിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി, ഈ ഞായറാഴ്ച വരുന്ന ഉപദേശിയാവട്ടെ, സെൻട്രൽ പാസ്റ്റർ ആവട്ടെ, ഈ പ്രധാനപ്പെട്ട ഉപദേശിമാരെല്ലാം BMW-യിലും അതുപോലെ വോക്സ് വാഗൻ്റെ വണ്ടിയിലും മുന്തിയ ഇനം വാഹനങ്ങളിൽ വന്നിറങ്ങുകയാണ്.
മുന്തിയ വാഹനങ്ങളില്ല, കയ്യിലിരിക്കുന്ന മൊബൈല്. അനിൽ സാറേ, ഇപ്പോൾ പെന്തിക്കോസിനകത്ത് ഒരു കൂട്ടം ആൾക്കാർ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം എങ്ങനെ നമുക്ക് മാറ്റത്തിലേക്ക് എത്തപ്പെടാം? ഒരുപാട് പേര് നമ്മളോട് സംസാരിക്കുന്ന വിഷയമാണ് Pentecost. യുവതലമുറ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. പെന്തക്കോസിനകത്തൊരു വലിയ മാറ്റം അവരാഗ്രഹിക്കുന്നുണ്ട്.
അപ്പോൾ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ മാറ്റം ആഗ്രഹിക്കുന്നതെന്ന് നമ്മൾ പറയുമ്പോഴും ഈ ആഗ്രഹിക്കുന്ന മാറ്റത്തെക്കുറിച്ച് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾക്ക് പുറത്തു പറയാൻ കഴിയുന്നില്ല എന്നൊരു സാഹചര്യമുണ്ട്.
അതെ.
ഒരു മാറ്റം ആഗ്രഹിക്കുമ്പം ഇന്ന ഇന്ന കാര്യങ്ങളിലൊരു മാറ്റമുണ്ടായിരുന്നെങ്കിൽ എന്നവർക്ക് പുറത്തു പറയാൻ കഴിയുന്നില്ല. അതിൻ്റെ ഭീകരമായൊരവസ്ഥയെന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മുടെ സഭകളിൽ വന്നുകൊണ്ടിരുന്ന പല ചെറുപ്പക്കാരും പ്രായമുള്ള അപ്പച്ചനെയും അമ്മച്ചിയെയും അമ്മയപ്പനെയൊക്കെ ഈ സഭയെ തന്നെ ഇട്ടേച്ച് അവർ മർത്തോമയിലേക്കും CSIയിലേക്കും അതുപോലെ തന്നെ ഹിന്ദു ഇടങ്ങളിലേക്കും തിരികെ പോയിട്ടുണ്ട് എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് സുവിശേഷം അറിയിച്ച് ആളുകളെ ഇതിനകത്ത് കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് അവരെ നമ്മുടെ സംവിധാനത്തിൽ നിർത്താൻ കഴിയുന്നില്ല എന്നുള്ളൊരു ഭീകരാവസ്ഥ ഉണ്ട്.
അതെ അതെ, നിർത്താൻ കഴിയാത്ത.
ഒന്നാമത്തെ കാര്യം, നമ്മൾ Pentecost ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു.
അതെ
Which means Pentecost is being treated as a religion. ഒരു മതമായിട്ട് തന്നെ പെന്തക്കോസ്തിനെ ഇന്ന് ആളുകൾ ട്രീറ്റ് ചെയ്യുന്നു. Like RC, like Roman Catholic Church, or like CSI Church, or like Marthoma Church. ആ സഭകൾ പോലെ തന്നെ Pentecost is also a religion.
അതെ, മതത്തിൻ്റെതായ എല്ലാ പ്രകടനങ്ങളും ഇന്ന് പെന്തക്കോസിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ആ മതത്തിൻ്റെ ചിട്ടവട്ടങ്ങൾ ബന്ധക്കോസിൻ്റെ അകത്ത് വന്നാൽ Pentecost തകരും. കാരണം Pentecost സഭ എന്ന പേര് പോലും നമുക്ക് Pentecost എന്ന് പറയുന്ന ഒരു നമുക്കറിയാം ഒരു ജൂയിഷ് ആചാരമായിരുന്നു.
അതെ
ആ ജൂയിഷ് ആചാരത്തോട് ചേർത്താണ് നമ്മൾ Pentecost സഭ എന്നൊരു കാര്യം പറയുന്നത്.
അതെ. Pentecost ഒരു പെരുന്നാളായിരിക്കെ അന്നുള്ള പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തോടുകൂടി ക്രിസ്തു ശിഷ്യന്മാർക്ക് അതൊരു അനുഭവമായി മാറി.
ആ അതാണ് താങ്കൾ ആ കറക്റ്റ് കാര്യത്തിലേക്ക് വന്നു.
അതാണ്.
കാരണം Pentecost is an experience.
അതെ,
ഈ എക്സ്പീരിയൻസിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് ഈ ഒരു അനുഭവത്തെ റീപ്ലേസ് ചെയ്തുകൊണ്ട് ഇത് മതമാകുമ്പോൾ മതത്തിനകത്തുള്ള ഒത്തിരി അനാവശ്യ കാര്യങ്ങൾ ബന്ധക്കോസ്തിനകത്തേക്ക് കയറി.
കയറി.
ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഭരണവുമായി ബന്ധപ്പെട്ടുള്ള അഡ്മിനിസ്ട്രേഷൻ.
അതെ
അപ്പോൾ ഈ പരിശുദ്ധാത്മനിയോഗമുള്ള ആളുകളല്ല ഭരണത്തിലേക്ക് വരുന്നത്.
അതെ
മറിച്ച് പണമുള്ള ആളുകൾ, സ്വാധീനം ചെലുത്താൻ കഴിവുള്ള ആളുകൾ, പാരമ്പര്യമുണ്ടെന്ന് പറയുന്ന ആളുകൾ, ബന്ധങ്ങളുണ്ടെന്ന് പറയുന്ന ആളുകൾ, കഴിവുണ്ട് എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് ഈ ഭരണത്തിലേക്ക് കൂടുതലും കടന്നു വന്നിട്ടുള്ളത്.
അതെ, കടന്നു വരും.
അപ്പോൾ ഈ പണ്ടൊക്കെ ഈ നമ്മുടെ സഭകളുടെയൊക്കെ Pentecost സഭകളുടെ തുടക്കത്തിലൊക്കെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് സുവിശേഷ വേലയ്ക്കും മറ്റു കാര്യങ്ങൾക്കും വിടുന്നൊരു പ്രവണതയുണ്ടായിരുന്നു. അല്ലെങ്കിൽ ശിഷ്യന്മാരെ സൃഷ്ടിക്കുന്നൊരു പ്രവണതയുണ്ട്. ഇന്നത് മാറി നമുക്കൊരു ശിഷ്യനെ സൃഷ്ടിക്കാൻ കഴിയുന്നില്ല.
അതെ,
നമ്മൾ തന്നെ ഒരു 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 നേതാവായിട്ടങ്ങ് വളരാൻ വേണ്ടി ഉള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുക.
ശ്രമിക്കുക.
അപ്പോൾ ഇവിടെ പൊളിറ്റിക്സ്, ഇവിടെ അഡ്മിനിസ്ട്രേഷൻ പ്രശ്നമാണ്. അഡ്മിനിസ്ട്രേഷനിലേക്ക് വരുന്ന ആളുകൾ കൃത്യമായ Pentecost അനുഭവങ്ങളുടെ അന്തസ്സത്തെ ഉൾക്കൊണ്ട് അവർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. കാരണം പണം മുടക്കിയാണ് ഇവർ അധികാരത്തിലേക്ക് വരുന്നത്.
അതെ,
ആ പണം തിരിച്ചു പിടിക്കാൻ വേണ്ടി ഇവർക്കറിയാം, ഈ പോസ്റ്റ് കിട്ടിയാൽ, സെക്രട്ടറി ആയാൽ, പ്രസിഡൻ്റ് ആയാൽ, ഓവർസിയർ ആയാൽ ഇനി വരുന്ന 2 വർഷം അല്ലെങ്കിൽ 3 വർഷം ഇവരുടെ ടേമാണ്. ആ 3 വർഷം ഇവർക്ക് വിദേശ യാത്രകൾ ചെയ്യാം. 3 വർഷം അവർക്ക് ഈ സംസ്ഥാനത്തും സംസ്ഥാനത്തിന് പുറത്തുമുള്ള വിദേശത്തുമൊക്കെയുള്ള എല്ലാ കൺവെൻഷനുകളിലും പങ്കെടുക്കാം. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
3 ലക്ഷം രൂപ മുടക്കിയാൽ ആ 3 ലക്ഷം രൂപയിൽ നിന്ന് എങ്ങനെ 30 ലക്ഷം രൂപ ഉണ്ടാക്കാം എന്നതാണ് അവരുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം.
ഉണ്ടാക്കാം ലക്ഷ്യം.
അതതിൻ്റെ ഈ ഒരു വശമാണ്, പൊളിറ്റിക്സ് അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടൊരു വശമാണ്. അതുപോലെ തന്നെ ഈ പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന നമ്മുടെ ഇലക്ഷൻ എന്ന് പറയുന്നത് ഒരു ആളുകളെ വിലയ്ക്ക് വാങ്ങുന്നു. ആളുകളെ വിലയ്ക്ക് വാങ്ങുമ്പം തന്നെ ആളുകളുടെ സ്റ്റാറ്റസ് അനുസരിച്ച് പണം എറിയുന്നു. ഞങ്ങളുടെ IPCയിൽ മുണ്ടക്കയം തൊട്ട് മേലോട്ട് 200 രൂപ കൊടുത്താൽ വോട്ട് ചെയ്യും.
അതെ,
മുണ്ടക്കയത്ത് നിന്ന് താഴോട്ട് വരുമ്പോൾ കോട്ടയത്തേക്ക് വന്നാൽ, തിരുവല്ലയിലേക്ക് വന്നാൽ 2000 കൊടുത്താൽ വോട്ട് ചെയ്യത്തില്ല.
ഈ സെക്കുലർ പാർട്ടിയെക്കാളും അധപ്പതിച്ചു പോയി എന്നുള്ളതാണ് അതിൻ്റെ പ്രാധാന്യം.
അതെ അതെ, നമ്മുടെ അച്ഛാ ഈ പ്രാവശ്യം നമ്മുടെ സഹോദരൻ നിൽക്കുന്നുണ്ട്, പുള്ളി ഭയങ്കര ആളാണ്, പുള്ളി നമ്മുടെ സഭയെ മാറ്റിമറിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആളുകളെ എന്ത് ചെയ്യുന്നത്, പരിചയപ്പെടുത്തുന്നത്.
ഇപ്പം തന്നെ പറയുന്നത് പെന്തക്കോസുകാർ സ്ഥാനാർത്ഥിയെ നിർത്തുമെന്നാണ് പറയുന്നത്. പെന്തക്കോസുകാരെന്ന് പറയുന്നത് ഒരു ചില സംഘടനകൾ
അതെ അതെ. Pentecost എങ്ങനെ സ്ഥാനാർത്ഥിയെ നിർത്തുന്ന? ഈ 250 സഭകളുണ്ട്.
അല്ല, ഇവർ തമ്മിലൊരു ഐക്യമില്ലല്ലോ.
ഇനി 5 കിലോമീറ്ററിനകത്ത് 5000 സഭകളുണ്ട്. ഇവിടെ എവിടെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നത് ഈ പറയുന്നത്?
ആര് സ്ഥാനാർത്ഥിയാവും?
അല്ല, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ BJP, ആ പാർട്ടികൾക്ക് പോലും ഒരു ചിട്ടവട്ടങ്ങളുണ്ട്.
അതെ അതെ,
അവർക്ക് പോലും അവരുടെ ഒരു ഒരു എന്താ പറയുന്നത്, ഒരു ഒരു സംഘടന തത്വങ്ങളുണ്ട്. അതിനനുസരിച്ച് നീങ്ങാനുള്ള അനുയായികളുണ്ട്, ലീഡേഴ്സുണ്ട്.
ഉണ്ട്.
ഇവിടെ അതല്ല, ഇവിടെ എല്ലാവരും ലീഡേഴ്സാണ്, എല്ലാവർക്കും നേതാവാകണം.
എല്ലാവർക്കും നേതാവാകണം.
ഇവർ ഇലക്ഷൻ ആളെ നിർത്തുന്നു എന്ന് പറയുമ്പോൾ ഇലക്ഷൻ വരുമ്പോൾ ചിലപ്പോൾ ഒരു 500 പേര് ഇലക്ഷൻ എന്ത് ചെയ്യും, സ്ഥാനാർത്ഥികളായിട്ട് നിൽക്കാനുള്ള സാധ്യത കൂടുതലാണ്.
അപ്പോൾ തന്നെ തമ്മിലടിയായിരിക്കും.
തമ്മിലടിയായിരിക്കും. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അപ്പം ഇതെല്ലാം കാണിക്കുന്നത് ഇതൊരു മതത്തിലേക്ക് എത്തപ്പെട്ടു എന്നുള്ളതാണ് Pentecost.
അതാ Pentecost മതം, Pentecost ഒരിക്കലും മതമാകാൻ പാടില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ കാണാതെ സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. Pentecost ഒരു മതമല്ല എന്നുള്ള കൃത്യമായ തെളിവെന്ന് പറയുന്നത് ഇപ്പം റോമൻ കാത്തലിക്കരും അതുപോലെ തന്നെ CSIക്കാരും മർത്തോമക്കാരും യാക്കോബൈറ്റ്സും എല്ലാം അവരുടെ ഇടങ്ങളിൽ ധ്യാനങ്ങൾ തുടങ്ങി.
അതെ,
ആ ധ്യാനങ്ങളിലൂടെ Pentecost എക്സ്പീരിയൻസ് അവർക്ക് കിട്ടിക്കഴിഞ്ഞു.
കിട്ടിക്കഴിഞ്ഞു.
അവർക്കിനി ഈ മതത്തിലോട്ട് വരേണ്ട ആവശ്യം ഇല്ല.
ഇല്ല
അപ്പം ഇത് ഇവിടെ ഇത് മതമായിട്ട് കൊണ്ടുപോകുന്ന ആളുകൾ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇതിനെ ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നു. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ പ്രോസ്പെരിറ്റി എന്നുള്ള വിഷയമാണ്. നമ്മൾ പ്രോസ്പെരിറ്റിക്ക് എതിര് പറയുകയും നമ്മുടെ നേതാക്കന്മാരും മറ്റുള്ളവരും നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത് പ്രോസ്പെരിറ്റി ആയിട്ടാണ്.
ഓക്കെ, അപ്പം ഇത് ഈ മാറ്റം വരുത്തേണ്ട മേഖലകൾ നമ്മൾ ബന്ധക്കോസിൽ എന്ത് മാറ്റം വരുത്തണം എന്നതിനെ പറ്റിയാണല്ലോ ചിന്തിക്കുന്നത്.
അതെ
അതിൽ നമ്മുടെ താങ്കൾ പറഞ്ഞതുപോലെ അതിൽ ഒന്നാമത്തെ ഒരു കാര്യമാണ് ഈ പ്രോസ്പിരിറ്റിക്കെതിരെയുള്ള നമ്മുടെ ഒരു സമീപനം, നിലപാടല്ല സമീപനം. ഇപ്പോൾ ഈ എല്ലാവരും ഈ സമത്വസുന്ദര ലോകം എന്നൊരു കാഴ്ചപ്പാടുണ്ട്, ഈഗാലിറ്റേറിയൻ സൊസൈറ്റി.
അതെ,
ഈഗാലിറ്റേറിയൻ സൊസൈറ്റിയിൽ എവ്രി വൺ is equal, എല്ലാവരും ഒരേപോലെ ആയിരിക്കും, നമ്മളെല്ലാം ഒന്ന് തന്നെയായിരിക്കും. അപ്പം അത് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആ ഒരു ഈക്വാളിറ്റി നമുക്ക് പാലിക്കാനായിട്ട് കഴിയണം എല്ലാ നിലയിലും.
കഴിയണം.
ഇപ്പം ഞാൻ ഈ ഒരു അധ്യാപകൻ എന്ന നിലയിൽ ഞാൻ +2 വിദ്യാർത്ഥികളെ പഠിപ്പിക്കുമ്പോൾ ഡെത്ത് the leveller എന്നൊരു കവിതയുണ്ട്. അതിനകത്ത് ഡെത്ത് the ലെവലറിനകത്ത് ജെയിംസ് ഷേർലി പറയുന്നത് ഈ രാജാക്കന്മാരും കർഷകരുമൊക്കെ ഒന്നായി മാറുന്നത് മരണത്തിൻ്റെ മുമ്പിലാണ്. മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് വ്യത്യാസമില്ല, എല്ലാവരും ഒരുപോലെയാണ്.
അതെ, എല്ലാവരും ഒരുപോലെ,
ഈ നമ്മുടെയൊക്കെ ആളുകൾ ഈ മരണസമയത്ത് പോലും നമ്മൾ ഈ ഒരു വല്ലാത്തൊരു അനുഭവ വല്ലാത്തൊരു ശോകമായ അവസ്ഥകളെ നമ്മൾ പ്രത്യക്ഷത്തിൽ കാണാറുണ്ട്, അനുഭവിക്കാറുണ്ട്. ഇടുക്കിയിലൊരു പാസ്റ്റർ മരിക്കുമ്പോൾ അയാളെ കുഴിച്ചിടാൻ സ്ഥലമില്ല. അയാളെ കുഴിച്ചിടാൻ സ്ഥലമില്ല.
സ്ഥലമില്ല.
ഏക ഒരു 3 പെൺകുട്ടികളുടെ പിതാവാണ്. ആ പിള്ളേരെ ആരെയും കെട്ടിച്ചു വിട്ടിട്ടില്ല. അയാൾക്കൊരു 10 പൈസ ഇല്ല. പെട്ടി മേടിക്കാൻ അയാളുടെ കയ്യിൽ, അയാളുടെ മക്കളുടെ കയ്യിൽ പണമില്ല. അങ്ങനെയുള്ള ഒരു ഭീകരമായ അന്തരീക്ഷം നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ മാറ്റം, ഈ പ്രോസ്പിരിറ്റി തിയോളജി എന്ന് പറഞ്ഞൊരു തിയോളജി ഇടയ്ക്ക് വന്നതായിട്ടും പ്രോസ്പിരിറ്റി തിയോളജി പൈശാചികമാണ് എന്ന രീതിയിൽ നമ്മളൊരു 10-15 വർഷം മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ
അല്ല, ഈ പൈശാചികമാണെന്ന് പറയുമ്പോൾ തന്നെ ഈ പറയുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ ലൈഫ് വേറെ സ്റ്റൈലാണ്.
എന്നാന്നറിയാം, അത് ചീറ്റിപ്പോയി. പൈശാചികമാണെന്ന് പറഞ്ഞത് ചീറ്റി. കാരണം അന്ന് പറഞ്ഞ് കുറേ നാൾ, കുറേ ദിവസമൊക്കെ അത് ക്ലച്ച് പിടിച്ചു.
അതെ
എടേ പ്രോസ്പിരിറ്റി ലാവ് പ്രോസ്പിരിറ്റി പ്രസംഗിക്കുന്നു കേട്ടോ, അല്ല ഇന്നയാൾ പ്രോസ്പിരിറ്റി പ്രസംഗിക്കുന്നു കേട്ടോ, പിന്നെ സൈക്കിളും കൊണ്ട് വരാം, കാറ് കൊണ്ട് പോകാം, കാറ് കൊണ്ട് വരാം, പ്ലെയിൻ കൊണ്ട് പോകാം, അപ്പം ഇങ്ങനെയൊക്കെ പ്രസംഗിക്കുന്നു കേട്ടോ, അതൊന്നും ശരിയല്ല കേട്ടോ, പൈശാചികമാണെന്നൊക്കെ പറഞ്ഞ ആളുകൾ കുറേ കഴിഞ്ഞപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ ഈ വിശ്വാസികളൊക്കെ കാഴ്ചയുള്ളവരാണല്ലോ, പൊട്ടന്മാരല്ലല്ലോ.
അതെ
നമ്മുടെ പ്രസംഗം നമ്മൾ റേഡിയോ പോലെ സംസാരിക്കുന്ന അവർ കേൾക്കുന്ന തിരിച്ചൊന്നും പറയുന്നില്ലെന്നല്ലേ ഉള്ളൂ. തിരിച്ചു പറയാത്തത് കൊണ്ട് അവർ പൊട്ടന്മാരാണെന്ന് എന്ത് ചെയ്യരുത്, നമ്മൾ വിചാരിക്കരുത്.
അതെ, വിചാരിക്കരുത്.
അങ്ങനെ വിചാരിക്കുന്നതാണ് നമ്മുടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്. അവർ സസൂക്ഷ്മം കാര്യങ്ങളെ ശ്രദ്ധിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി, ഈ ഞായറാഴ്ച വരുന്ന ഉപദേശിയാവട്ടെ, സെൻട്രൽ പാസ്റ്റർ ആവട്ടെ, ഈ പ്രധാനപ്പെട്ട ഉപദേശിമാരെല്ലാം BMW-യിലും അതുപോലെ വോക്സ് വാഗൻ്റെ വണ്ടിയിലും മുന്തിയ ഇനം വാഹനങ്ങളിൽ വന്നിറങ്ങുകയാണ്.
മുന്തിയ വാഹനങ്ങളില്ല, കയ്യിലിരിക്കുന്ന മൊബൈല്, കൈ കെട്ടുന്ന വാച്ച്
ഞാൻ കുറേ നാൾ മുമ്പ് ഇങ്ങനെ ഒരു മാസയോഗത്തിന് ഇതുപോലെ പളുവളത്ത് കുപ്പായപ്പെട്ട ആളുകൾ വന്നൊരു നിപ്പ് നിന്നപ്പോൾ ഈ ആഹാരം കഴിക്കുന്ന സമയത്ത് മീൻ വിളമ്പിയപ്പോൾ ഇത്തിരി മീൻചാറ് ഒരാളുടെ മുണ്ടയിൽ വീണ്. പരസ്യമായിട്ട് അയാൾ എന്നെ തെറി വിളിച്ചില്ലെന്നേ ഉള്ളൂ, അല്ലാത്ത എല്ലാ ചേഷ്ടകളും അയാൾ കാണിച്ചു എന്നുള്ളതാണ് ഒരു സത്യം എന്ന് പറയുന്നത്.
കാണിച്ചു.
പ്രോസ്പിരിറ്റിക്കെതിരെ നമ്മൾ സംസാരിക്കാൻ പാടില്ല. കടമെടുത്ത് മുടിയാനുള്ളവരല്ല നമ്മുടെ വിശ്വാസികൾ. കടമെടുത്ത് മുടിയാൻ പാടില്ല. നമുക്ക് വേണ്ടുന്ന എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകണം. പ്രത്യേകിച്ച് കേരളത്തിൽ ഇന്ന് ഒരു കാലത്ത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ആയിരുന്നു അവരുടെ സഹോദരങ്ങളെ വിദേശത്ത് കൊണ്ടുപോവുകയും അതുപോലെ തന്നെ ഒരാൾ പോയി കഴിഞ്ഞാൽ മറ്റേ എല്ലാവരും കൊണ്ടുപോകായിരുന്നു. അപ്പോൾ ആ ഒരു സമൂഹം മുഴുവൻ രക്ഷപ്പെടുകയും ഇന്നത് മാറിയിട്ട് ഇന്നിപ്പം നമ്മുടെ നാട്ടിലെ SNDP കമ്മ്യൂണിറ്റിയിലെ ആളുകളെ നോക്കിയേ, ഈഴവ വിഭാഗത്തിലുള്ള ആളുകളെ നോക്കിയേ, അവർ ഞങ്ങളുടെ അവിടെ ഞങ്ങളുടെ കുറിച്ചുമുട്ടത്തുള്ള ഞങ്ങളുടെ ആ സ്ഥലം ഞാൻ പറയാം, അപ്പം കുഴപ്പമില്ലല്ലോ.
രക്ഷപ്പെടും. അതെ,
അപ്പം പണ്ടത്തെ ഒരു അവസ്ഥയല്ല അവർക്ക്. ഇപ്പോൾ ഒരു ചെറുപ്പക്കാരൻ പയ്യൻ പോയാൽ അവനെ അടുത്തൊരു 3-4 പേരെ എന്ത് ചെയ്യും, എവിടെയെങ്കിലും സ്പേസ് ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി അവരെ എന്ത് ചെയ്യുക, രക്ഷപ്പെടുത്തുക.
കൊണ്ടുപോകും
ഞാൻ ചോദിക്കുന്നത്, ഇവിടെ വിദേശത്ത് എത്രയോ നമ്മുടെ സഹോദരങ്ങളുണ്ട്. വിദേശത്ത് പല കമ്പനികളുടെ മാനേജർമാരായിട്ടുണ്ട്, അതുപോലെ തന്നെ പ്രധാന താക്കോൽ സ്ഥാനങ്ങൾ വഹിക്കുന്ന ആളുകളുണ്ട്. അവരിൽ ഒരാൾ പോലും നമ്മുടെ സമൂഹത്തിലുള്ള കുറച്ച് പേരെയൊക്കെ കൊണ്ടുപോകായിരിക്കും. പക്ഷെങ്കിൽ ഒരു സമൂലമായൊരു മാറ്റം ആഗ്രഹിച്ചുകൊണ്ട് സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള നൂറുകണക്കിന് ആളുകളെ, ആയിരക്കണക്കിന് ആളുകളെ അവർക്ക് രക്ഷപ്പെടുത്താൻ കഴിയും.
തീർച്ചയായും.
അവരൊരിക്കലും എന്ത് ചെയ്യത്തില്ല, ചെയ്യത്തില്ല.
ചെയ്യുന്നില്ല.
പ്രോസ്പിരിറ്റി എല്ലാവർക്കും വേണം. ഈ തൂമ്പ എടുക്കുന്നവരെല്ലാം എപ്പോഴും തൂമ്പായും കൊണ്ട് നിൽക്കും. അവനെ തൂമ്പ കൊണ്ട് കാണാനാണ് നമുക്കിഷ്ടം.
അതെ
അവനൊരു നല്ല വീട്ടിൽ പാർക്കുന്നത് നമുക്കിഷ്ടമല്ല. ഒരു നല്ല കാറിൽ യാത്ര ചെയ്യുന്നത് ഇഷ്ടമല്ല. ഒരു നല്ല ആഹാരം കഴിക്കുന്നത് ഇഷ്ടമല്ല. ഒരു നല്ല ഹോട്ടലിൽ കയറുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അത് നമ്മുടെ ഒരു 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 വല്ലാത്ത അവസ്ഥയാണ്. ഇത് സാറ് പറഞ്ഞതുപോലെ ഇവർ വാക്കും പ്രവൃത്തിയും തമ്മിൽ അജഗജാന്തരമുണ്ട്, അജഗജാന്തരമുണ്ട്.
അതെ അതെ
അജഗജാന്തര വ്യത്യാസം എന്നായിരുന്നു ഞാൻ ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മുടെ തിരുവഞ്ചൂരുള്ള ഫെയ്ത്ത് മോൻ പറഞ്ഞു, ഫെയ്ത്ത് മോൻ ഇച്ചിരി മലയാളം ഗ്രാമർ അറിയാവുന്ന അവൻ പറഞ്ഞു അജഗജാന്തര വ്യത്യാസം എന്ന് പറയരുത്, അജഗജാന്തരം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഈ വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള അജഗജാന്തരം, വാക്കും പ്രവൃത്തിയും തമ്മിൽ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, ചേരുന്നില്ല.
അതെ, ചേരുന്നില്ല.
അതുകൊണ്ട് ഇപ്പോൾ അത് മാറിയിട്ട് ഇപ്പം നമ്മുടെ ഉപദേശിമാരെല്ലാവരും ദൈവം അനുഗ്രഹിക്കുന്നൊക്കെ പറയുന്നുണ്ട്.
അത് രക്ഷപ്പെടാനുള്ളൊരു വാക്കായിരിക്കും.
ആ മാർഗമാണ്.